നമസ്കാരം. പൊന്നുള്ളി എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. Iridaceae കുടുംബത്തിലെ Eleutherine ജനുസിൽപ്പെട്ട ബൾബോസ ഇനമാണ് പൊന്നുള്ളി. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Eleutherine bulbosa എന്നുള്ളതാണ്. ഇതുകൂടാതെ Galatea bulbosa എന്നും Eleutherine americana എന്നും Bermudiana bulbosa എന്നുമൊക്കെ ഇതിന് ശാസ്ത്രീയ നാമങ്ങൾ വേറെയുമുണ്ട്. മലയാളത്തിൽ ഇതിനെ പൊന്നുള്ളി, ചിറ്റുള്ളി, പൊന്നി എന്നൊക്കെയാണ് അറിയപ്പെടുക. ഇംഗ്ലീഷിൽ ഇതിനെ Dayak Onion എന്നും Tears of the Virgin എന്നും അറിയപ്പെടുന്നുണ്ട്. സ്പാനിഷ് സംസാരിക്കുന്നവർക്കിടയിൽ ലാഗ്രിമ ഡി ലാ വിർജൻ എന്ന്, അതായത് കന്യകയുടെ കണ്ണുനീർ എന്നാണ് ഈ ചെടി അറിയപ്പെടുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. മെക്സിക്കോ, മധ്യ അമേരിക്ക, തെക്കേ അമേരിക്ക, ഇന്ത്യ എന്നിവിടങ്ങളിൽ ഇത് കാണപ്പെടുന്നുണ്ട്. കേരളത്തിൽ കണ്ണൂർ, മലപ്പുറം, വയനാട് പ്രദേശങ്ങളിൽ കാണാറുണ്ട്. പൂന്തോട്ടത്തിൽ നട്ടുപിടിപ്പിക്കുന്ന ഒരു സസ്യം കൂടിയാണിത്. രൂപവരണം നോക്കാം. 60 സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന സസ്യമാണ് പൊന്നുള്ളി. ഇലകൾ കുന്താകാരത്തിലുള്ളതും രോമമില്ലാത്തതുമാണ്. ഇലകൾക്ക് 25 തുടങ്ങി 30 സെന്റിമീറ്റർ വരെ നീളവും 1 തുടങ്ങി 2.5 സെന്റിമീറ്റർ വരെ വീതിയും ഉണ്ടാകും. പൂക്കൾ പൊതുവെ വെള്ള നിറത്തിലാണെങ്കിലും മഞ്ഞ നിറത്തിലും ഉണ്ടാകാറുണ്ട്. നീളമുള്ള തണ്ടുകളിലാണ് പൂക്കൾ ഉണ്ടാകുന്നത്. വൈകുന്നേരങ്ങളിലാണ് പൂ വിരിയുന്നത്. പൂക്കൾക്ക് ഏകദേശം 3 സെന്റിമീറ്റർ വ്യാസമുണ്ട്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലങ്ങളിലാണ് പൂക്കൾ ഉണ്ടാകുന്നത്. ഉള്ളിയുടെ ആകൃതിയിലുള്ള കിഴങ്ങുകൾ ഉണ്ടാകും. അതിൻ്റെ പ്രത്യേകത കൊണ്ടാണ് പൊന്നുള്ളി എന്ന പേരുണ്ടായത്. ഈ കിഴങ്ങുകളിൽ നിന്നാണ് പുതിയ ചെടികൾ ഉണ്ടാകുന്നത്. ഇനങ്ങളെ നോക്കാം. പൊന്നുള്ളിയിൽ പൊതുവെ വെളുത്ത പൂക്കൾ ഉണ്ടാകുന്നതും മഞ്ഞപ്പൂവ് ഉണ്ടാകുന്നതുമായ രണ്ടിനങ്ങൾ കാണാൻ പറ്റും. പൊതു ഉപയോഗങ്ങളെ നോക്കാം. അലങ്കാര ചെടിയായി തോട്ടങ്ങളിലോ ചട്ടികളിലോ ഒക്കെ നട്ടുവളർത്താവുന്ന സസ്യമാണ് പൊന്നുള്ളി. സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന സസ്യമാണ്. രാസഘടകങ്ങളെ നോക്കാം. പൊന്നുള്ളിയിലെ ശ്രദ്ധേയമായ 3 ഘടകങ്ങൾ നാഫ്തലിൻ, ആന്ത്രാക്വിനോൺ, നാഫ്തോക്വിനോൺ എന്നിവയാണ്. ഔഷധ മൂല്യത്തെ നോക്കാം. പൊന്നുള്ളിയുടെ കിഴങ്ങാണ് പ്രധാനമായും ഔഷധത്തിന് ഉപയോഗിക്കുന്നത്. കരൾ രോഗങ്ങൾ, വന്ധ്യത, രക്തസ്രാവം, മഞ്ഞപ്പിത്തം, അസ്ഥിസ്രാവം, വേരിക്കോസ് എന്നിവയുടെ ചികിത്സയിൽ നമ്മുടെ നാട്ടിൽ ഈ കിഴങ്ങ് ഉപയോഗിക്കുന്നുണ്ട്. മറ്റു ചില നാടുകളിൽ കിഴങ്ങ് ചതച്ച് വെള്ളത്തിൽ കലക്കിയ ശേഷം കുടലിലെ കൃമികളെയും വിരകളെയും ഒക്കെ നശിപ്പിക്കാൻ ഉപയോഗിക്കാറുണ്ട്. കിഴങ്ങ് ഇടിച്ചു പിഴിഞ്ഞ നീരിൽ ഉപ്പ് ചേർത്ത് അപസ്മാര ചികിത്സയ്ക്ക് ചില നാടുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. കിഴങ്ങ് ഇടിച്ചു പിഴിഞ്ഞ നീര് റമ്മിൽ കലർത്തിയും ചില സ്ഥലങ്ങളിൽ അപസ്മാര ചികിത്സയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. ഉളുക്ക്, മുറിവ് എന്നിവയ്ക്ക് കിഴങ്ങ് അരച്ച് പുരട്ടാറുണ്ട്.
ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. മഞ്ഞപ്പിത്തത്തിന് പൊന്നുള്ളി നാടൻ പശുവിൻ്റെ ശുദ്ധമായ പാലിൽ അരച്ച് നൽകിയാൽ ശമനം ഉണ്ടാകും. 2, അസ്ഥിസ്രാവത്തിന് പൊന്നുള്ളിയുടെ കിഴങ്ങ് നാടൻ പശുവിൻ്റെ ശുദ്ധമായ പാലിൽ അരച്ച് കുറച്ച് ദിവസം കൊടുത്തു കഴിഞ്ഞാൽ ശമനം ഉണ്ടാകും. 3, വേരിക്കോസ് വ്രണത്തിന് പൊന്നുള്ളിയും അയ്യപ്പാനയുടെ ഇലയും സമം ചേർത്ത് വെള്ളം തൊടാതെ അരച്ച് വ്രണത്തിൽ പുരട്ടുകയും അത് ഉള്ളിൽ കഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ശമനം ഉണ്ടാകും. 4, പുരുഷന്മാരിലുള്ള ബീജത്തിൻ്റെ കൗണ്ട് വർധനവിന് ഇതിൻ്റെ കിഴങ്ങ് നാടൻ പശുവിൻ്റെ ശുദ്ധമായ പാലിൽ അരച്ച് കഴിക്കുന്നത് ഫലപ്രദമാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.